ഒരു വർഷക്കാലം വളരെ ഗംഭീരമായിട്ടാണ് നടന്നത്. നമുക്ക് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ ഈ ഒരു വർഷക്കാലം പൂജാതി കർമ്മങ്ങൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല, നമ്മുടെ രാഷ്ട്രപതിക്ക് പ്രസാദം കൊടുക്കാനുമൊക്കെ നമുക്ക് ഭഗവാന്റെ സന്നിധി നമുക്ക് സാധിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ മണ്ഡലകാലത്തെ അനുഭവങ്ങൾ കേരള കൗമുദിയുമായി പങ്കുവച്ച ശബരിമല മുൻ മേൽശാന്തി അരുൺ നമ്പൂതിരി. പടിയിറങ്ങിയ മേൽശാന്തി അരുൺ തിരുമേനിയുടെ അനുഭവങ്ങൾ പലതാണ്. ഏറ്റവും വലിയ അനുഗ്രഹം ഇന്ത്യൻ പ്രസിഡന്റിന് പ്രസാദം നൽകാൻ കഴിഞ്ഞതാണ്. അത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമാണെന്നും നമ്പൂതിരി പറഞ്ഞു.
എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല, നമ്മുടെ രാഷ്ട്രപതിക്ക് പ്രസാദം കൊടുക്കാനുമൊക്കെ നമുക്ക് ഭഗവാന്റെ സന്നിധി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ശബരിമലയെ സംബന്ധിച്ച് ഉദയാസ്തമന പൂജയുണ്ട്. മറ്റ് സാധാ ക്ഷേത്രങ്ങളിൽ അതില്ല. ഉദയാസ്തമന പൂജ നമുക്ക് രാവിലെ ഉഷപൂജയുടെ കൂടെ അനുബന്ധമായിട്ടാണ് നടത്തുന്നത്. മറ്റു ക്ഷേത്രങ്ങളെ വ്യത്യസ്തമായിട്ടാണ് നമുക്കത് ശബരിമലയിലുള്ളത്. മറ്റു ക്ഷേത്രങ്ങൾക്ക് അപൂർവമായിട്ടേ നടക്കാറുള്ളൂ. എങ്കിലും നമുക്കതൊരു ഭാഗ്യമായി കിട്ടി. പൂജകളൊക്കെ അയ്യപ്പസ്വാമിയുടെ ചെയ്യാൻ നമുക്ക് ഒരു വിഘ്നവും കൂടാതെ ഒരു വർഷക്കാലം ഭഗവാന്റെ പൂജ ചെയ്യാൻ നമുക്ക് സാധിച്ചു. അതൊരു വലിയ ഭാഗ്യമാണ്.
പൂജ കഴിഞ്ഞ് തിരുമേനി വിശ്രമമുറിയിൽ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഭക്തർ മേൽശാന്തിയുടെ അനുഗ്രഹം വാങ്ങാനെത്തുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ഒരു അച്ഛനും മകനുമെത്തി മേൽശാന്തി കണ്ടതോടെ അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞ് സങ്കടകാര്യങ്ങൾ പറഞ്ഞു. 5 വയസ്സുള്ള തന്റെ മകൻ സംസാരിക്കില്ലെന്നും അവന് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ സംസാരിക്കാൻ വേണ്ട പൂജകൾ നടത്തണമെന്നും പ്രാർത്ഥിക്കണമെന്നും മേൽശാന്തി അരുൺ നമ്പൂതിരിയോട് പറഞ്ഞു. പിതാവിനെ ആശ്വസിപ്പിച്ച മേൽശാന്തി ഹരിവരാസനം കഴിഞ്ഞ് ഭഗവാനെ മൂടുന്ന ഭസ്മം നൽകി. എല്ലാ ദിവസവും മകന്റെ നെറ്റിയിലിട്ട് കൊടുക്കണം, അയ്യപ്പനെ പ്രാർത്ഥിക്കണം, കൂടെ ചികിത്സയും നടത്തണമെന്ന് പറഞ്ഞ് അവരെ പറഞ്ഞുവിട്ടു. കൃത്യം 3 മാസം കഴിഞ്ഞ് ആ പിതാവെത്തി മേൽശാന്തിയെ കണ്ട് അയ്യപ്പ ഭഗവാന്റെ കൃപയാൽ മകൻ ഇപ്പോൾ ചെറുതായി സംസാരിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു.
ഒരു കുട്ടി തൊഴാൻ വന്നു, തമിഴ്നാട്ടുകാരാണവർ. ആ കുഞ്ഞ് സംസാരിക്കത്തില്ല. അന്നേരം അവർ വന്ന് ആ ദുഃഖമൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, അയ്യപ്പസ്വാമിയുടെ അടുത്ത് തീർച്ചയായിട്ടും പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടും. അവിടെ ഭഗവാനെ നമ്മൾ നട അടയ്ക്കുമ്പം ഭസ്മത്താൽ മൂടുന്നുണ്ട്. ആ മൂട് ഭസ്മം അവർക്ക് കൊടുത്ത് ഈ ഭസ്മം നിങ്ങൾ കുഞ്ഞിനെ തൊടിയിക്കുകയും ആ പ്രാർത്ഥനയും കൂടെ ചെയ്തിട്ട് അതിൻ്റെ ചികിത്സ എന്താണെന്ന് വെച്ചാൽ അതും കൂടെ ഡോക്ടറുമായിട്ട് സംസാരിച്ച് അതും കൂടെ ചെയ്യണം. അവരൊരു 3 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും തൊഴാൻ അവിടെ എത്തിയെന്നുള്ളതാണ്. അവർ പറഞ്ഞു, തിരുമനസ് ഞങ്ങൾ ഇത്രയും കാലം വളരെ വിഷമിച്ചിരുന്നതാണ്, ഇപ്പം ഞങ്ങൾക്കൊരു സന്തോഷം ഉണ്ട്, കുഞ്ഞ് ചെറുതായിട്ട് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊരു വലിയ അത്ഭുതമായിട്ടാണ് നമുക്ക് തോന്നിയത്. വേറൊരു പെൺകുട്ടിക്ക് വിവാഹം ആവുന്നില്ല, അതൊരു 10-32 വയസ്സായി, വളരെ ആലോചനയൊക്കെ നടത്തിയിട്ടൊന്നുമില്ല. ഇങ്ങനെ വന്ന് അവർ ആ കുട്ടിയുടെ അച്ഛൻ ശബരിമല വന്നപ്പം വിവരങ്ങളൊക്കെ പറഞ്ഞ് നമ്മളതുപോലെ അയ്യപ്പസ്വാമിക്ക് ചില വഴിപാടുകളൊക്കെ നേർന്നപ്പം അതും ഒരു 4-5 മാസം ആയെന്ന് തോന്നുന്നു. ഒരു ദിവസം അവർ പട്ടുസാരിയൊക്കെ ആയിട്ട് അവിടെ വന്ന് തിരുമനസ് ചെയ്ത് മാളികപ്പുറത്തമ്മയ്ക്ക് ചാർത്താൻ വേണ്ടിയിട്ടാണ്, മോടെ കല്യാണമൊക്കെ ഉറച്ചു എന്നും പറഞ്ഞ്. നിരവധി അനുഭവങ്ങളുണ്ട്, നിരവധി പറഞ്ഞാലും പറഞ്ഞാലും നമുക്ക് തീരത്തില്ല. അല്ലെ, അയ്യപ്പൻ്റെ അനുഭവങ്ങൾ നിരവധിയാണ്. അയ്യപ്പസ്വാമി കനിഞ്ഞ് അനുഗ്രഹിച്ചാൽ ആർക്കും എന്തും കിട്ടുമെന്നുള്ളതാണ്. നമ്മൾ ഒരു വർഷക്കാലം അയ്യപ്പനെ പൂജിച്ചിട്ടിരിക്കുകയല്ലേ.
അന്നേരം നമ്മൾ പടിയിറങ്ങുമ്പോൾ നമുക്കൊരു ദുഃഖമുണ്ട്, അയ്യപ്പനെ വിട്ടു പോവുകയാണല്ലോ എന്ന്. പക്ഷേ നമ്മളങ്ങനെ ദുഃഖിക്കേണ്ട അറിയില്ല. സർവ്വചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനാണ് അയ്യപ്പസ്വാമി. അന്നേരം തൂണിലും തുരുമ്പിലും ഒക്കെ ഉണ്ടെന്ന് ഈശ്വരൻ ഉണ്ടെന്ന് പറയുന്ന പോലെ അദ്ദേഹം നമ്മുടെ മനസ്സിൽ എപ്പോഴും കളിയാടുകയാണ്. അന്നേരം പിന്നെ ആ ഒരു ദുഃഖത്തിന് ഇട വരുന്നില്ല. സ്വാമി നമ്മുടെ കൂടെ തന്നെ ഉണ്ട്.
ആ മനുഷ്യന്റെ സന്തോഷം കണ്ട് കണ്ണുനീർ വരെ വന്നുവെന്നും അരുൺ നമ്പൂതിരി പറഞ്ഞു. News desk, Kerala Kaumudi.